ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ജീവകാരുണ്യ ഉണ്ണിയപ്പ വിൽപ്പന ചലഞ്ച് നടത്തി. ഇതിലൂടെ ലഭിച്ച തുക രണ്ട് രോഗികളെ സഹായിക്കാനായി ഉപയോഗിക്കുമെന്ന് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് അറിയിച്ചു.
ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ 182-ാമത് ജീവകാരുണ്യ ചലഞ്ച് സംഘടിപ്പിച്ചു. 1 ലക്ഷം രൂപയോളം ചലഞ്ചിലൂടെ ലഭിച്ചതായി കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് പറഞ്ഞു. പ്രവർത്തകരായ അനീഷ് സേന, സാദിഖ് ഇരുവേലി, സുഭാഷ്, മിനി, സിജീഷ്, സുധാകരൻ, റിയാസ്, ജോസ്, രഞ്ജു, നിയാസ്, ബിനു, അനീഷ് എസ് ചേപ്പാട് തുടങ്ങിയവർ പങ്കെടുത്തു.
282-ാമത്തെ ചലഞ്ചാണ് ഇത്. പെട്ടെന്നെടുത്ത ചലഞ്ചുകളെല്ലാം പെട്ടെന്ന് എടുക്കുന്ന തീരുമാനമാണ്. രോഗവും ബുദ്ധിമുട്ടും കാണുമ്പോൾ പെട്ടെന്ന് എടുക്കുന്ന തീരുമാനമാണ്. ബിനു മെമ്പർ വാർഡിലെ ചിങ്ങോലി പഞ്ചായത്തിലെ ആറാം വാർഡിൽ ബിനു എന്നെ വിളിച്ചു പറഞ്ഞു. ബിനു ബിനു സുഖമില്ലാത്ത ഹോസ്പിറ്റലാണ്. ബിനു എന്നെ വിളിച്ചു പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ സുബിയാണ് ശരിക്കും പറഞ്ഞ ചലഞ്ചിൻ്റെ ശരിക്കും പറഞ്ഞൊരു മേൽനോട്ടം, കൺവീനറായിട്ട് പ്രവർത്തിച്ചു. ഒന്നും മറ്റു ചലഞ്ചിലൊക്കെ ഞാൻ ബുദ്ധിമുട്ടുന്ന ബുദ്ധിമുട്ടെല്ലാം പകരം സുബി ബുദ്ധിമുട്ടി. പന്തലിൻ്റെ കാര്യങ്ങളും എല്ലാ കാര്യങ്ങൾക്കും ശരിക്കും ഇന്ന് മഴയില്ലേ കുറച്ചുകൂടെ പൈസ കിട്ടിയേനെ എന്ന് ഞാൻ എപ്പോഴും പറയും. പക്ഷേ എന്നാൽ ഞങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ പൈസ കിട്ടി. 95,000, 94,000, 94,500 രൂപ. ഈ പൈസ രണ്ടായിട്ട് രണ്ട് രോഗികൾക്ക് വേണ്ടി, സുലോചനയും ശ്രീജ എന്ന് പറയുന്ന രണ്ട് രോഗികൾക്ക് വേണ്ടിയാണ്. ഒഴിഞ്ഞ പാത്രവുമായി വന്ന് ഒഴിഞ്ഞ പാത്രവുമായി ഞങ്ങൾ തിരിച്ചു പോകും. ഈ പൈസ കരുതൽച്ചൂണ് കൂട്ടായ്മയുടെ പ്രവർത്തക മിനി, മിനി ചിങ്ങോലി പഞ്ചായത്തുകാരിയാണ്. മിനിയെ അത് നാളെ രാവിലെ ഇവർ അക്കൗണ്ട് നമ്പറുകളിൽ നിക്ഷേപിക്കാൻ വേണ്ടി. അങ്ങനെ പതിവാണ് നമുക്കുള്ളത്. ഈ ഇതിൽ സഹകരിച്ച എല്ലാവരോടും നന്ദി. രാവിലെ മുതൽ ഈ കാണുന്നവരല്ല, ഒത്തിരി പേർ ശരിക്കും വലിയ അധ്വാനിച്ചു. അധ്വാനത്തിന്റെ ഫലമാണ് ഈ 94,000, 95,000 രൂപ. അതുകൊണ്ട് ആ അധ്വാനിച്ച എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. രാഷ്ട്രീയവും ജാതി മതവും വ്യത്യാസം ഒന്നും മറന്ന് ഈ റോഡിൽ രാവിലെ 10 മണി മുതൽ മുതൽ ഒരു ഉത്സവ ലഹരിയിലാണ് ഇവിടുത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ, വ്യാപാരികൾ. അങ്ങനെ ഇതിനോട് സഹകരിച്ച ഓരോ വ്യക്തികളോടും, ഇതിന് തന്ന 10 രൂപ, 10 രൂപ മുതൽ തന്ന എല്ലാവരോടും. ഇതിനകത്ത് ഈ 95,000 രൂപ എന്ന് പറയുമ്പോൾ ഇപ്പോഴും ആൾക്കാർ പൈസ കൊണ്ട് വരിക. വാ, ഇതിനകത്ത് ഈ 95,000 രൂപ എന്ന് പറഞ്ഞത് ചെറുതും വലുതുമായ ആൾക്കാരുടെ തന്ന എമൗണ്ടാണ്. ഇതാണ് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ ചലഞ്ചുകളുടെ പ്രത്യേകത. ശരിക്കും പലരൊക്കെ ചിലരെ കളിയാക്കാറുണ്ട്. പല പല വിമർശനങ്ങൾ പല ഭാഗത്തും അത് ഉള്ളതാണ്. അമ്മയെ തല്ലിയാൽ പോലും രണ്ട് ഭാഗം ഉണ്ടാവും. അത് പറയട്ടെ, അത് പറഞ്ഞുകൊണ്ടിരിക്കും, ഞങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. ഞങ്ങൾക്ക് ആരോഗ്യമുള്ള കാലത്തോളം ഇത്തരം ബുദ്ധിമുട്ടുകൾ കണ്ടാൽ റോഡിൽ നിൽക്കും, നിങ്ങളുടെ മുമ്പിൽ കൈനീട്ടും. നിങ്ങൾ മനസ്സോടെ. ഇന്ന് ഞാൻ റോഡിൽ കുറച്ചൽ നിന്ന് പലരും എന്നെ കണ്ടിട്ട് വണ്ടി നിർത്തി ഇറങ്ങി പൈസ, ഇതൊക്കെ കാണുമ്പോഴാണ് ഞങ്ങളെ വിമർശിക്കുന്നവരോടുള്ള മറുപടി. തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ വലിയ കൃപ. രാവിലെ മുതൽ എനിക്ക് ഇവിടെ നിന്ന് ആരും പ്രതീക്ഷ കാണത്തില്ല ഇത്രയും രൂപ ലഭിക്കുമെന്ന്. ഈ റോഡ് ചിങ്ങോലി NTPC ജംഗ്ഷനിൽ നിന്നും 95,000 രൂപ കിട്ടി. ഇത് മിനിയെ സഹകരിച്ച എല്ലാവരോടും നന്ദി, പ്രത്യേകിച്ച് സുബിയോട്.